വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണം റഷ്യയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുകയാണ്. റഷ്യയുടെ വിദേശകാര്യമന്ത്രി, അതായത് Sergei Lavrov, Russian president Vladimir പുടിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് സെർജി ലാവ്റോവ്. ലോകത്തെ ഏറ്റവും മികച്ച രണ്ട് വിദേശകാര്യ മന്ത്രിമാരിൽ ഒരാളാണ് സെർജി ലാവ്റോവ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടാമത്തെ ആള് നമ്മുടെ സ്വന്തം ജയശങ്കറാണ് കേട്ടോ. അപ്പോൾ സെർജി ലാവ്റോവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് G20, BRICS, UN തുടങ്ങിയ സംഘടനകളിൽ പരസ്പര സഹകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റും തമ്മിൽ ചർച്ചകൾ നടന്നുവെന്ന് സെർജി ലാവ്റോവ് വെളിപ്പെടുത്തുന്നുണ്ട്. കൂട്ടത്തിൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിൽ സ്ഥിര അംഗത്വം ലഭിക്കാൻ ഇന്ത്യക്ക് റഷ്യ പിന്തുണ നൽകുമെന്നാണ് ലാവ്റോവ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. നേരത്തെ അമേരിക്ക ഇന്ത്യക്ക് പരോക്ഷ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം ഫ്രാൻസും ബ്രിട്ടനും ഇന്ത്യക്ക് പിന്തുണ നൽകാനുള്ള സമ്മതം അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫ്രാൻസ് അത് തുറന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ റഷ്യയും ഇത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിൽ ആകെ നമുക്കിനിയുള്ളത് ചൈന എന്ന് പറയുന്ന കടമ്പയും പിന്നെ ലോക രാജ്യങ്ങളുടെ പിന്തുണ നമുക്ക് വേണം. ഈ 5 രാജ്യങ്ങളും മാത്രം വിചാരിച്ചാലും പറ്റില്ല, മെജോറിറ്റി രാജ്യങ്ങളുടെ പിന്തുണയും കൂടി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് പിന്നീട് വേണ്ടത്. ഓൾറെഡി ഗ്ലോബൽ സൗത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ ഇന്ന് മാറിയിട്ടുണ്ട്. ഗ്ലോബൽ സൗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മുൻനിര പോരാളി എന്ന നിലയിലാണ് ഇന്ന് ഇന്ത്യ കാണുന്നത്. 100-ലധികം രാജ്യങ്ങൾ ഗ്ലോബൽ സൗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ആ രാജ്യങ്ങളുടെ പിന്തുണ എന്തായാലും നമുക്ക് ലഭിക്കും. ഒപ്പം തന്നെ ആഫ്രിക്കൻ യൂണിയനെ ഉൾപ്പെടെ നമ്മൾ G20-ൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ നീക്കങ്ങൾ വലിയ രീതിയിൽ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പിന്തുണയും ഇന്ത്യക്ക് ഉറപ്പുവരുത്തുന്നുണ്ട്. ഏഷ്യൻ രാജ്യങ്ങളുടെയും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുടെയും ഒക്കെ പിന്തുണയും ഇന്ത്യക്കൊപ്പം നിൽക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ പറയുന്ന രക്ഷാസമിതിയിലെ സ്ഥിരാംഗം എന്ന് പറയുന്ന നമ്മുടെ വലിയ സ്വപ്നത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം റഷ്യ വീണ്ടും ഇന്ത്യക്ക് പിന്തുണ നൽകുമ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കണ്ടു നിൽക്കുന്നതിന് പരിമിതിയുണ്ട്. ഇന്ത്യയുടെ കണ്ണിലെ കരടാവാൻ ഈ രാജ്യങ്ങൾ ആഗ്രഹിക്കില്ല. അപ്പൊ അവരും തീർച്ചയായിട്ടും തുറന്നു തന്നെ ഇന്ത്യയെ പിന്തുണയ്ക്കാൻ നിർബന്ധിതരാകും. എന്നാൽ ചൈനയെ വരുതിയിലാക്കാനുള്ള നയതന്ത്ര നീക്കങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇന്ത്യ നടപ്പിലാക്കുന്നുണ്ട്. അതിന് ഇങ്ങനെ ഒരു ഉദ്ദേശം കൂടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലൊരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തുകയാണെങ്കിൽ ഉറപ്പായും ആ ഒത്തുതീർപ്പ് രക്ഷാസമിതി സ്ഥിരാംഗത്വത്തിന് ചൈനയുടെ പിന്തുണ കൂടി ഇന്ത്യക്ക് ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്തരമൊരു സാഹചര്യം എന്തായാലും ഉണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ ഇത്രയും കർക്കശപരമായിട്ട് ചൈനയോട് നിലപാടെടുത്ത് നിൽക്കുന്നത്. അതിർത്തി മാത്രമായിരിക്കില്ല ഇന്ത്യയുടെ ലക്ഷ്യം. രക്ഷാസമിതി സ്ഥിരാംഗത്വം എന്നത് ഇന്ത്യയുടെ ദീർഘകാലമായിട്ടുള്ള ഒരു സ്വപ്നമാണ്. ഇന്ത്യ അതിന് ഡിസർവിംഗ് ആയിട്ടുള്ള ഒരു രാജ്യവുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ചർച്ചയിൽ രക്ഷാസമിതി സ്ഥിരാംഗവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും നടന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദിയുടെ മൂന്നാം ടേം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ആ വലിയ ഭാഗ്യം ഇന്ത്യയെ തേടിയെത്തുമോ എന്നാണ് ഇനി നമുക്കറിയാനുള്ളത്. ഒരുപക്ഷെ ഇന്ത്യയുടെ അജിത് ഡോവൽ ഉൾപ്പെടെയുള്ളവർ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നടത്തുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ജയശങ്കറിനെ പോലെ സമർത്ഥനായിട്ടുള്ള ഒരു വിദേശകാര്യമന്ത്രിയും അജിത് ഡോവലിനെ പോലെ സമർത്ഥനായിട്ടുള്ള ഒരു ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും നരേന്ദ്രമോദിയെ പോലെ പ്രതിഭാശാലിയും പ്രഗത്ഭനുമായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയുമുള്ള ഈ കാലത്ത് നമുക്കത് കിട്ടിയില്ല എങ്കിൽ പിന്നെ ഇനി എന്നാണ് കിട്ടാൻ, അല്ലേ? അപ്പോൾ പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.